ഇദ്ദേഹത്തെ അറിയുമോ? പേര് രാജീവ് അഞ്ചൽ. വളരെ ചുരുക്കം ചില സിനിമകൾ മാത്രമേ ഇദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ളൂ. എന്നാൽ അതിന്റെ എല്ലാം പേര് പറഞ്ഞാൽ നിങ്ങൾ അറിയും. ആദ്യത്തേത് ബട്ടർഫ്ലൈസ്. മോഹൻലാലിന്റെ ഒരു എനർജറ്റിക് പെർഫോമൻസും ജഗദീഷിന്റെ സൈഡ് റോളും ഡബിൾ റോളിൽ വരുന്ന നായികയും നായികയുടെ അച്ഛനായി വരുന്ന ആക്ടർ നാസറിന്റെ സ്ട്രോങ് പെർഫോമൻസും ഒക്കെയുള്ള നയൻറ്റീസിലെ ഒരു ടിപ്പിക്കൽ അടിച്ചുപൊളി മോഹൻലാൽ സിനിമ. ഇനി അടുത്തത് സുരേഷ് ഗോപി നായകനായി വന്ന കാശ്മീരം. സുരേഷ് ഗോപിയുടെ ആകാരവടിവിനും പൊക്കത്തിനുമൊക്കെ ചേർന്ന ഒരു കിടിലൻ വേഷമുള്ള പൂർണ്ണമായും ഡൽഹിയിൽ ചിത്രീകരിച്ച ഒരു സിനിമ. ഈ പടത്തെ പറ്റി ഒരു സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. അതിന്റെ ലിങ്ക് താഴെ കൊടുക്കുന്നു. ഈ രണ്ട് ചിത്രങ്ങളും എഴുതിയിരുന്നത് എ കെ സാജൻ. ശേഷം തൊണ്ണൂറ്റിയേഴിൽ ഇദ്ദേഹം തന്നെ എഴുതി സംവിധാനം ചെയ്ത ഗുരു. ഈ പടത്തെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ. ഓസ്കാറിനായി സബ്മിറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളം പടം. ഇതിനുശേഷം ഇദ്ദേഹം എഴുതി സംവിധാനം ചെയ്തതായിരുന്നു പൈലറ്റ്സ്. ഈ അടുത്ത കാലത്ത് നമ്മൾ ആ സിനിമയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇതും കഴിഞ്ഞ് രണ്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് സിനിമകളും രണ്ടായിരത്തി പത്തിൽ മീര ജാസ്മിൻ നായികയായ പാട്ടിന്റെ പാലാഴി എന്ന സിനിമയും ഇദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. എനിവേസ്, കാശ്മീരം, ബട്ടർഫ്ലൈസ് പോലുള്ള സിനിമകൾ മാത്രം തുടരെ തുടരെ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ മലയാളത്തിലെ ടോപ്പ് ലീഗിൽ എത്തേണ്ടിയിരുന്ന ഡയറക്ടറായിരുന്നു. ആ പിന്നെ സിനിമാ സംവിധാനത്തിനപ്പുറത്തേക്ക് മറ്റൊരു മേഖലയിൽ കൂടി കഴിവ് തെളിയിച്ചൊരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. അതെന്താണ് ആ മേഖല, ഏതാണ് ആ മേഖലയിലെ ഇദ്ദേഹത്തിന്റെ പ്രധാന വർക്ക് എന്നറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.